എൻ്റെ പേര് ഉഷാകുമാരി, നാട് തിരുവനന്തപുരം. ആദ്യം തന്നെ ഡോക്ടർ സുഭാഷ് സാറിന് നമസ്കാരം. സാറിൻ്റെ അടുത്ത് എന്നെ ദൈവം കൊണ്ട് എത്തിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കഷ്ടതയും ദുഃഖത്തിലും കഴിയുന്ന സമയത്താണ് യാദൃച്ഛികമായി ഞാൻ യൂട്യൂബിൽ സാറിൻ്റെ വീഡിയോ കാണാൻ ഇടയായത്. അന്ന് മുതൽ സാറിൻ്റെ എല്ലാ വീഡിയോയും ഞാൻ കാണാൻ തുടങ്ങി. 2019 നവംബർ മാസം എൻ്റെ മകളുടെ മാരേജിന് ഡേറ്റ് കുറിച്ചു. 2020 ഫെബ്രുവരി 26-നാണ് കല്യാണം. ഞാൻ അതിൻ്റെ ഇടയിൽ 2018 ഒരാൾക്ക് കുറച്ച് പൈസയും സ്വർണവും എൻ്റെ ഹസ്ബൻഡ് തന്നെ അവർക്ക് കടം കൊടുത്തിരുന്നു. അവർക്കൊരു കാര്യം വന്നപ്പോൾ വന്ന് ചോദിച്ചു കൊടുത്തു. പക്ഷേ 2020 ജാനുവരി ആയിട്ടും അയാൾ എൻ്റെ പൈസയും സ്വർണവും ഒന്നും തിരിച്ചു തരുന്നില്ലായിരുന്നു. ഞങ്ങളങ്ങനെ മോളുടെ മാരേജും ആണല്ലോ, ഞങ്ങൾ പാലക്കാട് പോയി കല്യാണം പറഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അങ്കമാലിയിൽ സാറിൻ്റെ അടുത്ത് പോയി ഒരു ഗണപതിയുടെ ഏലസ് വാങ്ങിയായിരുന്നു. അങ്ങനെ അതിൽ പറയുന്ന പോലെ ഗണപതി ഹോമവും അതിലെ നാമകീർത്തനവും പറഞ്ഞ് വന്നപ്പോഴേക്കും ഫെബ്രുവരി ആദ്യ വീക്കിൽ തന്നെ പുള്ളിക്കാരൻ കുറച്ച് കാശ് കൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു തന്നായിരുന്നു. അങ്ങനെ മോളുടെ മാരേജ് കഴിഞ്ഞു. പിന്നെ ഞാനെന്താ ചെയ്തത്, സാറിൻ്റെ വീഡിയോ പറയുന്ന പോലെ 5 തിരിയിട്ട് വിളക്ക് വെച്ചു, കുടത്തിൽ വെള്ളം വെച്ചു. പിന്നെ സാറ് പറയുന്ന പോലെ വീട്ടിൽ ഭഗവതി സേവ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയപ്പോൾ എൻ്റെ മകനൊരു ജോലിയും കിട്ടി. അതുകൊണ്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും അങ്കമാലി പോയി സാറിൻ്റെ അടുത്ത് പോയി പ്രായച്ചിത്ത ബലിയിട്ടു. പിന്നെ പൂജയ്ക്ക് ബുക്ക് ചെയ്തു. ഞാനായിരുന്നെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഒരുപാട് കഷ്ടത അനുഭവിച്ച ആളാണ്. ഞാൻ ഒരുപാട് പാലക്കാടും ട്രിവാൻഡ്രത്തുമായിട്ട് ഒരുപാട് കുപ്പക്കൂട്ടങ്ങളുടെ അടുത്ത് പോയി ജ്യോതിഷം നോക്കി പല പൂജകളുമൊക്കെ ചെയ്തു. ഒന്നും ഒരു നേട്ടവും ഞങ്ങൾക്കുണ്ടായില്ല. കാശും കുറച്ച് നഷ്ടമായി. അതൊന്നും സാരമില്ല, കാശുമൊക്കെ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറിനെ എൻ്റെ യൂട്യൂബിൽ വീഡിയോ കാണുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അനുജത്തി ഒരു ഗവൺമെൻറ് ജീവനക്കാരിയാണ്, അവളോട് ഞാനിതെല്ലാം പറഞ്ഞു. ഇങ്ങനെ എനിക്ക് നന്മയെല്ലാം വരുന്നുണ്ട്. അവൾക്കും കുറച്ച് കഷ്ടത, ഒരു ദിവസം കരഞ്ഞ് വിളിച്ച് എന്നോട് കുറേ കഷ്ടത പറഞ്ഞപ്പോഴാണ് ഞാനിത് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ പുള്ളിക്കാരിയും സാറിൻ്റെ വീഡിയോ കാണുകയും വീട്ടിൽ 5 തിരിയിട്ട് വിളക്ക് വെച്ചു, പിന്നെ കുടത്തിൽ വെള്ളം വെച്ചു. അങ്ങനെ നാമമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേ അവൾക്കും ജോലിയിൽ ഡബിൾ പ്രൊമോഷൻ കിട്ടി. പിന്നെ അവളുടെ കുട്ടിക്കാണെങ്കിൽ ഹൈദരാബാദിലായിരുന്നു ജോലി. അവിടെ നിന്ന് ട്രിവാൻഡ്രത്തേക്കൊരു ട്രാൻസ്ഫർ കിട്ടി, ഒരു 10 ലക്ഷത്തിൻ്റെ ചിട്ടി കിട്ടി. അങ്ങനെ പുള്ളിക്കാരി നല്ല ഹാപ്പിയായിട്ട് പോകുന്നു. ജീവിതത്തിൽ ഒരുപാട് യാതനയും ദുഃഖങ്ങളും അനുഭവിക്കുന്നവർക്ക് സാറിൻ്റെ വീഡിയോ കണ്ട് അത് ഫോളോ ചെയ്താൽ നന്മ തന്നെ വരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അത്രയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ട എനിക്ക് തന്നെ നല്ലൊരു ജീവിതമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സാറിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും എല്ലാം വരാൻ തുടങ്ങി. ഇതിനെല്ലാം ഞാൻ സാറിനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. നന്ദി, നമസ്കാരം.